ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മുടെ വേദയുടെ വള കാണാതെ പോയി, അതിന്റെ നോട്ടത്തിലാണ് എല്ലാവരും. അങ്ങനെ അച്ഛൻ പറഞ്ഞ സ്ഥിതിക്ക് എല്ലാവരും ആ പരിസരം മൊത്തം ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഏതായാലും എല്ലാവരും നോക്കിയിട്ടും ആ വള അവിടെ ഒന്നും കിട്ടിയില്ല, അവിടെ ഒന്നും കാണുന്നില്ല. അപ്പൊ മാഷി ചോദിച്ചു, എന്താ കമല വള കിട്ടിയോന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല മാഷി, അവിടെ ഒന്നും കിട്ടിയില്ല, എല്ലായിടത്തും ഞങ്ങൾ പരിശോധിച്ചു, ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിക്ക് നിക്ക്, ഇനിയിപ്പം പരിശോധന നിർത്താം, ഇവിടെ ഒന്ന് കാണാത്ത സ്ഥിതിക്ക് ഇനിയിപ്പം വിനായകൻ പറഞ്ഞ പോലെ ഇതാരെങ്കിലും എടുത്തത് തന്നെയായിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇനിയിപ്പം അതാരാണെന്നാണ് അറിയേണ്ടത്. അപ്പൊ നമ്മുടെ കമല പറഞ്ഞു, അതിപ്പോ ആരെടുത്തോണ്ട് പോകാനാ മാഷെ? അത് ആർക്ക് വേണമെങ്കിലും ഏതവസ്ഥയിലും അപമാനിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണല്ലോ നീ ഞാനും ഒക്കെ, അപ്പൊ അത് ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഈ കുട്ടീനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് നമുക്ക് പണം മോഹിച്ചിട്ടാണെന്ന് വരെയല്ലേ എല്ലാവരും പറയുന്നത്. ഇനിയിപ്പൊ സ്വർണം കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനുത്തരം പറയേണ്ടത് ആരാ? നീ ഞാനും അല്ലേ? അത് പിന്നെ മാഷെ നമ്മൾ എന്ത് ചെയ്യാനാ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, നീ മിണ്ടാതിരിക്കുക കമല. അപ്പം വേദ പറഞ്ഞ അവിടെ ഇരുന്ന വള കാണാതെ പോയപ്പോ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, അതിലെനിക്ക് പരാതിയൊന്നുമില്ല, ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അതെ, അങ്ങനെ ഒരു ഔദാര്യം ഇപ്പൊ സുധാകരൻ മാഷിന് ആവശ്യമില്ല. എന്റെ വീട്ടിൽ വെച്ച് നഷ്ടപ്പെട്ട മുതലിന്റെ ഉത്തരവാദിത്തം മുഴുവനും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് അതെവിടെ പോയി എന്ന് എനിക്കറിയണം. ഏതായാലും അതിനു മുമ്പ് എനിക്ക് ഓരോരുത്തരെയും 100% ഉറപ്പാക്കണമെന്ന് മാത്രമേ ഇനി പറയാനുള്ളൂ. ഞാൻ എല്ലാവരോടും ചോദിക്കാൻ പോവാ, എല്ലാവരും സത്യസന്ധമായിട്ട് മാത്രം മറുപടി പറയാവുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒരു ഉപദ്രവവും നിങ്ങൾ ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുധാകരൻ എന്താണ് ചെയ്യുന്നത്? ആദ്യം നമ്മുടെ ശ്രീജയുടെ അനിയനോട് ചോദിക്കുകയാണ്, അതെ, ഈ വീട്ടിലെ ഏറ്റവും പണത്തിനാവശ്യം നിനക്കാ, അലസന്റെ മനസ്സ് ചെകുത്താന്റെ പണിപ്പുരയാണെന്നാ പറയുന്നത്. അതുകൊണ്ട് എടാ വിശ്വം, നീയാണോ എടുത്തത്? ഏതെങ്കിലും നിമിഷത്തിൽ നിനക്ക് അങ്ങനെ എന്തെങ്കിലും? അച്ഛൻ എന്താ ഈ പറയുന്നത്? ഇത്രയും കാലമായിട്ടും അങ്ങനെ ഒരു വാക്ക് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടോ? ഞാൻ എടുത്തത് എന്തെങ്കിലും മോഷ്ടിച്ചായിട്ട് അറിയാമോ? അപ്പൊ വീണ്ടും വേദ പറയുക, എല്ലാവരും ഇങ്ങനെ സംശയിച്ച് വിഷമിപ്പിക്കുന്ന എന്തിനാ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പരാതിയില്ല എന്ന്. ദേ കുട്ടി മിണ്ടരുത്, നിർത്താനാ പറഞ്ഞത്, ഇനി ഒന്നും സംസാരിക്കണ്ട. എന്റെ മക്കളുടെ നിരപരാധിത്വം എനിക്ക് ആദ്യം ഉറപ്പാക്കണം, അതുകൊണ്ടാ ഞാൻ പറയുന്നത്. ശ്രീജ, നീ എടുത്തില്ലെന്ന് എനിക്കറിയാം. നിന്നെ മരുമകളായല്ല, നിന്നെ ഞാൻ എന്റെ മൂത്ത മകളായിട്ടാ കണ്ടിരിക്കുന്നത്. നീയായിട്ട് ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ ഭർത്താവ് എടുത്തില്ല എന്ന പൂർണ്ണ വിശ്വാസം നിനക്കുണ്ടോ? ആ വിശ്വാസം നിനക്കുണ്ടെങ്കിൽ നിനക്കിപ്പൊ ഇവിടെ പറയാന്ന് പറഞ്ഞപ്പം ഇല്ല, ഒരിക്കലും എന്റെ വിശ്വേട്ടൻ അത് എടുക്കില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം അച്ഛാ, ഒരിക്കലും എടുക്കില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ആയിക്കോട്ടെ. എങ്കിൽ പിന്നെ ഇനി എനിക്ക് ചോദിക്കാനുള്ളത് വേറെ ആരോടുമല്ല, വിനായകനോടാ. അയ്യോ അച്ഛാ, ഞാനത് കണ്ടിട്ട് പോലും ഇല്ല അച്ഛാ.
നിന്നെ എനിക്ക് വിശ്വസിക്കാലോ അല്ലേ? ദേ ആരെങ്കിലും എടുത്തതായിരിക്കും എന്ന് പറഞ്ഞത് ഞാനല്ലേ ആദ്യം മുതലേ. ഞാനാണ് എടുത്തതെങ്കിലും ഞാൻ ഉറപ്പോടെ അങ്ങനെ പറയുവോ? അതുകൊണ്ടാ ഞാൻ ഒന്നുകൂടെ ഉറപ്പിക്കുന്നത്. നിന്നോളം കൗശലമുള്ള ഒരാൾ ഈ വീട്ടിൽ വേറെ ആരും ഇല്ലെന്ന് എനിക്കറിയാം. എന്റെ അമ്മയാണ് സത്യം, ഞാൻ എടുത്തിട്ടില്ല. മതി മതി, നിർത്തം. ദേ ഇവളുടെ തലയെ തൊട്ട് ആരും സത്യം ഒന്നും ചെയ്യണ്ട. ഞാൻ ചോദിച്ചതിന് മാത്രം ആൻസർ പറഞ്ഞാൽ മതി. ഇനി എനിക്ക് ചോദിക്കാനുള്ളത് വേറെ ആരോടുമല്ല, ശ്രീജ നിന്നോടാണ്. അല്ല ശ്രീജ അല്ലാട്ടോ, സോറി, നന്ദിനി നിന്നോടാണ്. അയ്യോ അച്ഛാ, എന്നെ സംശയിക്കല്ലേ. ഞാൻ ആ വളകള് മേശപ്പുറത്തിരിക്കുന്നത് കണ്ടെന്നുള്ളത് സത്യമാ, പക്ഷെ അത് ഞാൻ എടുത്തിട്ടില്ല അച്ഛാ. ഞാൻ അതിന്റെ അടുത്ത് പോവുകയോ ഒന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല. അയ്യോ ദേ ദേ നോക്കി, അപ്രത്യക്ഷമാക്കാനുള്ള ജാലവിദ്യ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ അച്ഛാ, പ്ലീസ് അച്ഛാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും വേദ പറഞ്ഞു, മതി മതി, ഈ വിഷയത്തിൽ ഇനി ഈ വീട്ടിൽ ആരെയും അപമാനിക്കരുത്. ഞാൻ ദയവ് ചെയ്ത് പറയാം, ദേ നീ ശബ്ദിച്ചു പോകരുത്. ദേ ഞങ്ങളുടെ വീട്ടുകാര് ദരിദ്രരാണ്, പണത്തിന് ആർത്തിയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിന്റെ ചേട്ടൻ വന്ന് ഇവിടെ കുറെ പെർഫോമൻസ് നടത്തിയതല്ലേ? അത് നീ മറന്നുപോയോ? ഇനിയിപ്പൊ ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കില് ബുദ്ധിമുട്ട് വന്നിട്ട് ഊരി വെച്ച വളകള് ഒരെണ്ണം എടുത്ത് വിറ്റെന്നും കൂടി എന്നെ കുറിച്ച് കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ? ചിലപ്പോ അങ്ങനെയും കൂടി പറഞ്ഞുകൊണ്ട് നടക്കും, നാട്ടിൽ മുഴുവൻ പാട്ടാകും. ഈ വീട്ടില് ഇനി കളവ് ചെയ്തിട്ടില്ല എന്ന് സത്യം ചെയ്യാൻ ഇനി രണ്ടു പേര് മാത്രമേ ഉള്ളൂ, ഞാനും എന്റെ ഭാര്യയും. ഏതായാലും ഞാനിത് എടുത്തിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നിൽ വെച്ച് ഞാനത് ചെയ്തിട്ടില്ല എന്ന് സത്യം ചെയ്യുകയാണ്. കമല, നീയും സത്യം ചെയ്യ്, നീയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് സത്യം ചെയ്യ്. അല്ല, ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ? എന്തിനാ ഇങ്ങനെ എന്നെ അപമാനിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും സത്യത്തില് അവിടെ താഴ്ന്നു പോകുന്നത് ഞാനാ. സഹിച്ചു നിൽക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴത്തേക്കും നന്ദിനി പറഞ്ഞു, അത് ഈ വീട്ടിൽ കാണാനില്ലെങ്കിൽ അത് ആരെങ്കിലും എടുത്തതായിരിക്കും. വിനയേട്ടനും അച്ഛനും പറഞ്ഞത് സത്യം തന്നെയാ. വേദ കുളിക്കാൻ പോയ സമയത്ത് തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ വേറെ ആളും കൂടി ഇവിടെ ഉണ്ടല്ലോ. അയാളെ എന്താ ചോദ്യം ചെയ്യാത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി പറഞ്ഞു, സംശയിക്കേണ്ട ആരും, ഞാൻ വിക്രത്തിന്റെ കാര്യം തന്നെയാ പറയുന്നത്. വിക്രത്തിനെ വിളിച്ചന്വേഷിക്കുക, വിക്രത്തിനെ വിളിച്ചന്വേഷിച്ച് അവനെയും കൂടെ സത്യം ചെയ്യിപ്പിക്കുക. അപ്പൊ അച്ഛൻ പറഞ്ഞു, മാഷ് പറഞ്ഞു, കമല അവൻ എപ്പോഴാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അത് പിന്നെ ഞാൻ കണ്ടില്ല മാഷ്. അപ്പൊ നന്ദിനി പറഞ്ഞു, അതെ എന്നാ പിന്നെ ഞാൻ കണ്ടു. നേരത്തെ വളകള് ഊരി വെച്ച മേശപ്പുറത്താണ് അവൻ ചാർജ് ചെയ്യാൻ വേണ്ടി ഫോൺ കുത്തിയിട്ടത്. അതുകൊണ്ട് അത് വന്ന് എടുത്തോണ്ട് പോകുന്നത് ഞാൻ കണ്ടതാ. അപ്പം ആ വള എടുത്തോണ്ട് പോയില്ലെന്ന് ആര് കണ്ടു? അപ്പോഴത്തേക്ക് വിനായകൻ പറഞ്ഞു, എന്നാ പിന്നെ ഇതിനൊക്കെ ആദ്യം പറഞ്ഞൂടായിരുന്നോ? അച്ഛൻ ഇപ്പൊ പ്രതി ആരാണെന്ന് മനസ്സിലായല്ലോ, ഇത് അവൻ തന്നെയാ, യാതൊരു മാറ്റവും ഇല്ല. അപ്പം നമ്മുടെ വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, അല്ല അവൻ വള എടുത്തോണ്ട് പോകുന്നത് നന്ദിനി കണ്ടോ? അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഫോൺ എടുത്തോണ്ട് പോയതിന് ശേഷമാണ് വള കാണാതായത്, അത്ര മാത്രം എനിക്കറിയാം, അല്ലാതെ ഞാൻ ആരും എടുത്തോണ്ട് പോകുന്നൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വേദ പറഞ്ഞു, വിക്രം എന്റെ വള എടുത്തോണ്ട് പോകുന്ന എനിക്ക് വിശ്വാസമില്ല. ആ എന്നാ പിന്നെ എടുത്തതായിരിക്കത്തില്ല, ഫോൺ തനിയാണല്ലോ എന്ന് കരുതി വള കൂട്ടിന് പോയതായിരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ വിനായകൻ. അതിന് വിനായകൻ പറഞ്ഞു, ഇനി ആലോചിക്കാനൊന്നുമില്ല, ഇത് അവൻ തന്നെ അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്ന് നമ്മൾ അങ്ങ് തീരുമാനിച്ചാ മതിയോ? എല്ലാവർക്കും സത്യം ചെയ്യാനൊരു അവസരം കൊടുത്തില്ലേ, അതുപോലെ വിക്രത്തിനും ഒരവസരം കൊടുക്കണ്ടേ? നിങ്ങൾ എന്താ അത് ചെയ്യാത്തത് എന്നിങ്ങനെ വേദ ചോദിച്ചപ്പോഴത്തേക്കും വേണ്ട, അതിന്റെ കാര്യമില്ല, ദേ ഇത് അവൻ തന്നെ എടുത്തതെന്ന് എനിക്കറിയാം. ഇനിയിപ്പൊ ചോദിക്കാനും പറയാനും ഒന്നുമില്ല. എനിക്കറിയാം, ഞാൻ അവന്റെ അച്ഛനാ, അവൻ തന്നെയാ എടുത്തത്. ഇങ്ങനെ ഒരു കള്ളത്തരം അവനല്ലാതെ ഈ വീട്ടിൽ വേറെ ആരും ചെയ്യില്ല. അപ്പൊ വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, അതെന്താ മാഷെ അങ്ങനെ പറഞ്ഞത്? മറ്റുള്ളവരെ എല്ലാവരുടെയും കാര്യത്തിൽ സത്യം ചെയ്യാനുള്ള മനസ്സുണ്ടല്ലോ, അതെന്താ അവന്റെ കാര്യം വന്നപ്പോഴത്തേക്കും ഇല്ലാത്തത്? ഇതെന്താ ഇപ്പൊ സംശയം ഒട്ടുമില്ല, അവൻ തന്നെ എടുത്തതാ എന്നിങ്ങനെ പറയുന്നത്? അവൻ കള്ളനാക്കുവാണോ? അവനെ കള്ളനാക്കുവാണോ മാഷോ? ഇത് ഞാൻ സമ്മതിക്കത്തില്ല. ചത്തത് കീചകനെങ്കില് കൊന്നത് ഭീമൻ തന്നെ എന്ന ന്യായം അതാണല്ലോ മാഷെ. അല്ല, അതൊന്നുമല്ല. ഈ വീട്ടിലൊരു ക്രിമിനൽ ആയിട്ട് അവൻ മാത്രമേ ഉള്ളൂ എന്നുള്ള സത്യമാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കമലയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടോ. കമല പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലും എന്റെ മോനെ അങ്ങനെ ചെയ്യില്ല. അതെ, നിനക്ക് അവനോടുള്ള വാത്സല്യം കൊണ്ടാണ് നിനക്ക് സംശയിക്കാൻ തോന്നാത്തത്. നീ അവനോടൊന്ന് വിളിച്ചു ചോദിച്ചു നോക്ക്. ആരോട് നുണ പറഞ്ഞാലും നിന്നോടവൻ നുണ പറയില്ലെന്ന് എനിക്കറിയാം. അത് നീ പറയാറുമുണ്ട്. അതെ, എന്റെ മകൻ എന്നോട് നുണ പറയില്ല, നുണ പറയില്ല, നുണ പറയില്ല. അവൻ അത് ചെയ്തിട്ടുണ്ടാവില്ല, എനിക്കത് ഉറപ്പാ. അവൻ അങ്ങനെ ചെയ്യില്ല. എന്നാ പിന്നെ ചെന്ന് ചോദിക്ക്. അവനും കൂടി എടുത്തില്ലെന്നാ പറയുന്നതെങ്കിൽ ഈ വിഷയം പോലീസ് തന്നെ പരിഹരിക്കും, പോലീസ് തന്നെ പറയാം എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വേദ വീണ്ടും പറയുന്നുണ്ട്, വേണ്ട, ഇതിനെക്കുറിച്ച് ഇനി ഒരു ചർച്ച ഇവിടെ വേണ്ട, എനിക്ക് ആ വളയുടെ ആവശ്യമില്ലെന്ന് പറയുമ്പം ദേ ഇത് എന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാ, ഇതെനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് പറയുകയാണ്. ഏതായാലും ഈ സമയത്ത് തന്നെ നമ്മുടെ വിക്രം അങ്ങോട്ട് വരികയാണ് കേട്ടോ. നമ്മുടെ വിക്രം വരുമല്ല, വിക്രത്തിനെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ ആ സമയത്ത് തന്നെ നമ്മുടെ വിക്രം വന്നു. വിക്രം വന്നത് ഓടി കമല ചെന്നു. അപ്പം പറഞ്ഞു, എന്തിനാ എന്നെ വിളിച്ചത്? നിനക്കറിയാലോ, നിന്റെ വാക്കുകൾ ഇവിടെ ആരും വിശ്വസിക്കത്തില്ല. നീ സത്യം പറഞ്ഞാലും നീ നുണയാണെന്ന് എല്ലാവരും പറയത്തുള്ളൂ. പക്ഷെ അമ്മയോട് നീ കള്ള പറയില്ല എന്നെനിക്കൊരു ഉറപ്പുണ്ട്. പറ, നീ പറ, എന്റെ വിശ്വാസം ശരിയല്ലേ? ശോ, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മ, ഒന്ന് തെളിച്ചു പറയാ ആദ്യം. ഞാൻ പറയാം, എന്റെ മകനോട് ഞാൻ പറയാം എന്നും പറഞ്ഞ് മാഷ് ഇങ്ങ് വരികയാണ്. അങ്ങനെ മാഷ് വന്നു. മാഷ് വന്നിട്ട് പറഞ്ഞു, അതെ, ഇവിടെ ഇന്ന് രാവിലെ ഒരു മോഷണം നടന്നു. ഈ വീട്ടിലാരും അത് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇനി ഏതായാലും ഈ വീട്ടിലെ നീ മാത്രമേ ഉള്ളൂ. എന്റെ ഭാര്യ കമലയ്ക്ക് ഹരിചന്ദ്രനേക്കാൾ വിശ്വാസം അവളുടെ ഇളയ മകനെയാണ് പോലും. എങ്കിൽ പിന്നെ അതൊന്നും അറിയണമല്ലോ. അവന് അത് ചെയ്തിട്ടില്ലെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തെളിയിക്കാനുള്ള ശ്രമത്തിലാ പാവം എന്റെ ഭാര്യ. ഇവളുടെ വിശ്വാസം ശരിയാണെന്ന് ഇവക്കെങ്കിലും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിനക്ക് കഴിയുമോ വിക്രം എന്നിങ്ങനെ ചോദിച്ചു. നമ്മുടെ വിക്രം കുനിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല നമ്മുടെ വിക്രം. എന്താണെന്ന് വിക്രമിന് സത്യം പറഞ്ഞാൽ അറിയാമോ ഇല്ലയോ എന്നൊന്നും ആർക്കും അറിയത്തില്ല. അപ്പൊ നമ്മുടെ വിക്രം പറഞ്ഞു, ആരോട് നുണ പറഞ്ഞാലും ഞാൻ അമ്മയോട് ഇതുവരെ നുണ പറഞ്ഞിട്ടില്ല, ഇനിയിട്ട് പറയാനും പോകുന്നില്ല. എങ്കിൽ പിന്നെ പറ, വേദയുടെ വളയെടുത്തോണ്ട് പോയത് നീയല്ലെന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നീ പറ. ദേ ഈ അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാം, പറ, നീ പറ എന്നിങ്ങനെ പറയാണ് കേട്ടോ. നമ്മുടെ വിക്രം വല്ലാണ്ടങ്ങായി പോയിട്ടോ. അപ്പം നമ്മുടെ വിക്രത്തിന്റെ അമ്മ കമല പറഞ്ഞു, ഇന്നത്തോടെ ഇത് അവസാനിപ്പിക്കണം, എല്ലാത്തിനും നിന്നെയാ പഴി ചാരുന്നത്, നീ ഒന്നും മോഷ്ടിച്ചില്ല എന്ന് എന്റെ തലയിൽ തൊട്ട് സത്യം പറയാ എന്നിങ്ങനെ പറഞ്ഞ് കൈ എടുത്ത് വെക്കാൻ തുടങ്ങിയത് കൈ പെട്ടെന്ന് പുറകിലേക്ക് വലിച്ചിങ്ങനെ ചുരുട്ടി പിടിച്ചു നമ്മുടെ വിക്രം. ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ കമല. കമലയ്ക്ക് മകനെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും മോഷണം നടത്തില്ല എന്നൊരു വിശ്വാസം കമലയ്ക്കുണ്ട്. കമലയ്ക്ക് മാത്രമല്ല ആ വീട്ടിലെല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് നമ്മുടെ കമല, വിക്രം നീ എന്താ സത്യം ചെയ്യാത്തത് വിക്രം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വിക്രം പറഞ്ഞു, എനിക്ക് സത്യം ചെയ്യാൻ പറ്റില്ല അമ്മേ, എനിക്ക് സത്യം ചെയ്യാൻ പറ്റില്ല, ഒരു അത്യാവശ്യ സമയത്ത് എനിക്കത് എടുക്കേണ്ടി വന്നു എന്നിങ്ങനെ പറഞ്ഞു. എന്താ പറയാ, ആ ഒരു ഒറ്റ നിമിഷം കൊണ്ട് വല്ലാണ്ടങ്ങ് ആയി പോയില്ലേ നമ്മുടെ കമലയും വേദയും ഒക്കെ. വേദയ്ക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഒരിക്കലും അത് വിക്രം എടുക്കില്ല എന്ന്. ഓഹ്, വല്ലാണ്ടെന്ന് പറഞ്ഞാൽ അങ്ങ് വല്ലാണ്ടായി പോവുകയാണ് കേട്ടോ നമ്മുടെ കമലയും അതുപോലെ തന്നെ നമ്മുടെ വേദയൊക്കെ കൂടി. നന്ദിനിക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. നന്ദിനി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവൻ തന്നെ എടുത്തതെന്ന്. ഓ, മകനെ കുറിച്ച് എന്തൊക്കെയായിരുന്നു അഭിപ്രായം, അവൻ കക്കുക മാത്രമില്ല, അവൻ കക്കാനും കൂടെ തുടങ്ങി, ഇപ്പൊ സമാധാനമായല്ലോ എന്നും പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ നമ്മുടെ മാഷു പറയുകയാണ് വേദയോട്, കുട്ടി ഈ വീട്ടിൽ വെച്ച് ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ലായിരുന്നു, അതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു, അതിനെനിക്ക് അപ്പൊ ഒന്നും പറയാൻ നിൽക്കുന്നില്ല കേട്ടോ. മാഷു പറഞ്ഞു, വേണ്ട മതി, 1.5 ലക്ഷം രൂപ അത് പെട്ടെന്ന് വിചാരിച്ചാൽ ഒരു സാധാരണക്കാരനായ എനിക്ക് ഒപ്പിക്കാൻ പാടാണ്, ഒരാഴ്ച എനിക്ക് സമയം തരണം, ഒരാഴ്ചക്കുള്ളിൽ 1.5 ലക്ഷം രൂപ അത് ഞാൻ തിരിച്ചു തന്നോളാം, ആ സ്വർണം ഞാൻ തിരികെ എടുത്ത് തന്നോളാം, അച്ഛാ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞപ്പോ അതൊന്നും കേൾക്കാതെ നമ്മുടെ മാഷ് അങ്ങകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. പിന്നെ അവിടെ ഉള്ളത് നമ്മുടെ ശ്രീജയാണ്. ശ്രീജേനെ കെട്ടിപ്പിടിച്ച് വേദയ്ക്ക് കരയാനല്ലാതെ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. വേദ എന്നിട്ട് ശ്രീജയോട് പറയുക, എന്തിനാ വിക്രം ഇങ്ങനെ ചെയ്തത്, എന്നോടൊന്ന് ചോദിച്ച പോരായിരുന്നോ, ഞാനത് കൊടുക്കില്ലായിരുന്നോ, അതുമല്ല എന്നോടൊന്ന് പറഞ്ഞാ പോരായിരുന്നോ എടുത്തെന്ന്, പിന്നെ ഈ വിഷയം ഇവിടെ ഉണ്ടാവില്ലായിരുന്നുവല്ലോ എന്ന് പറഞ്ഞ് ശ്രീജേനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പൊ മോളെ സാരമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീജ സമാധാനിപ്പിക്കുക വേദേനെ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമല ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കിടക്കാണ് കേട്ടോ. കമലയ്ക്ക് ഭയങ്കര വിഷമാണ്. അപ്പോഴത്തേക്കും മാഷ് കൊണ്ടുവന്ന് ഇന്നാ ഇത് കുടിക്കാന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം കൊടുക്കുക. വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഒരു കാലത്ത് ഞാനും നീയും ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, അറിയാലോ, മുണ്ട് മുറുക്കി ഉടുത്ത് ജീവിച്ചിട്ടുണ്ട്, അതെല്ലാം നമ്മുടെ മക്കൾക്ക് വേണ്ടിയായിരുന്നു. അന്നൊക്കെ നമുക്ക് മക്കൾ മാത്രമായിരുന്നു ലക്ഷ്യം, അവരെ വളർന്നു വലുതാകണം, പഠിപ്പിക്കണം. പക്ഷെ അന്നൊന്നും ഒരിക്കലും മുള പൊട്ടാൻ സാധ്യതയില്ലാത്ത പാഴ് വിത്തുകൾക്കാണ് നമ്മൾ വെള്ളം ഒഴിച്ചതെന്ന് നമ്മൾ ഒരിക്കലും ഒരിക്കലും അറിയാതെ പോയി. അതാ കമല നമുക്ക് പറ്റിയ തെറ്റ്. അതുകൊണ്ട് ഞാനൊന്ന് പറയുക, ദേ ഇനി ഞാൻ നിന്നെ പട്ടിണി കിടത്താൻ സമ്മതിക്കില്ല, ഇത് കുടിക്ക്, ഇത് കുടിക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കമല അത് മേടിച്ച് കുറച്ച് പാലായിരുന്നു കേട്ടോ, അത് മേടിച്ച് കമല കുടിക്കുകയാണ്. അപ്പൊ നമ്മുടെ മാഷ് പറഞ്ഞു, എനിക്കറിയാം നീ ഇപ്പോഴും അവനെ കാണുന്നത് ആ പഴയ കാലത്തിൽ തന്നെയാണ്. നമ്മുടെ പഴയ മകന് സ്കൂളിലും കോളേജിലും ഒക്കെ ഒന്നാമനായിരുന്ന, നാട്ടിലും വീട്ടിലുമൊക്കെ പ്രിയപ്പെട്ടവനായിരുന്ന ആ പഴയ വിക്രമിനെയാണ്. പക്ഷെ അവൻ ഒരുപാട് മാറിപ്പോയി. അവന് നമുക്ക് നഷ്ടപ്പെട്ടു പൂർണ്ണമായിട്ടും. ഇനി അവൻ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അവൻ നമ്മളിൽ നിന്ന് ഒരുപാട് ഒരുപാട് അകന്നു പോയി. അതെനിക്ക് മനസ്സിലായി. പക്ഷെ അത് നിനക്ക് മനസ്സിലായില്ല. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തന്നെ അവൻ വിട്ടുപോയെന്ന് നീ കരുതണം. നീ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. അതാ നീ ചെയ്യേണ്ടത്. ഇനി ഒരിക്കലും അവന് വേണ്ടി നമ്മുടെ ജീവിതം മാറ്റി വെക്കരുത്. അവൻ നന്നാവും നന്നാവും എന്നോർത്തിരുന്ന നിമിഷങ്ങളൊക്കെയുണ്ട്. പക്ഷെ വേണ്ട, ഒരിക്കലും അവൻ നന്നാവില്ല. ഇനിയും നീ അവനിൽ പ്രതീക്ഷ വെച്ച് ജീവിച്ചാൽ കൂടുതൽ കരയാനായിരിക്കും നമ്മുടെയൊക്കെ വിധി. അല്ല, അത് പിന്നെ നിങ്ങൾക്കും അവനെക്കുറിച്ച് വലിയ പ്രതീക്ഷകളല്ലായിരുന്നോ മാഷെ? സ്വപ്നം കണ്ടത് ഞാൻ മാത്രമല്ലായിരുന്നുവല്ലോ. നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടിട്ടില്ലേ? ആ കാലമൊക്കെ എന്നേ കഴിഞ്ഞു പോയി കമല. ഇനി ആ കാലത്തെക്കുറിച്ച് ഓർത്തിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പം എന്റെ ചിതയ്ക്ക് തീ കൊളുത്തുന്നത് പോലെ പെരുമാറിയതല്ലേ അവന്. അവനെ ഞാൻ അന്നേ മനസ്സിൽ നിന്ന് ഇറക്കി വിട്ടതാ. അതുവരെ എനിക്ക് അവനോട് സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇനി ഒരിക്കലും എനിക്കവൻ തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയില്ല. അത് പിന്നെ മാഷെ, അവൻ കെട്ടിയ താലിയിൽ വിശ്വസിച്ച ഒരു പെൺകുട്ടി വന്ന് കേറിയപ്പം ഇനിയെങ്കിലും അവൻ നന്നാവുമെന്നാ ഞാൻ കരുതിയത്. ഞാനത് വിചാരിച്ചത് തെറ്റാണോ മാഷെ? തെറ്റാ, അത് തെറ്റാണ്. പക്ഷെ അതൊന്നും എനിക്ക് പറ്റുന്നില്ല വിശ്വസിക്കാൻ. ആ കുട്ടിയോട് തന്നെ അവൻ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ദേ, അവന്റെ തെറ്റുകൾ നീ കാണാതെ പോയത് നിന്റെ വാത്സല്യം കൊണ്ടാ, ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നോക്കിയത് കൊണ്ടാ. ഒരിക്കലും ആ പെൺകുട്ടിയെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കാൻ തുടങ്ങരുത് എന്ന് പല ആവർത്തിയും ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. തല തിരിഞ്ഞു പോയ ഒരു മകനും ഒരു പെൺകുട്ടി വന്ന് കേറിയെന്നും കരുതി നന്നാകാൻ പോകുന്നില്ല. ഒരിക്കലും ഒരാണും അങ്ങനെ നന്നായിട്ടുമില്ല. അതുകൊണ്ട് ഒരു പെണ്ണിന്റെ ജീവിതവും കൂടെ നമ്മൾ തകർക്കേണ്ട കാര്യമുണ്ടോ? ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂട്ടുകാരൻ ആണെന്ന് അറിഞ്ഞപ്പം മുതൽ തന്നെ നമ്മൾ തല്ലി ഇറക്കേണ്ടതായിരുന്നു. അന്നത് നമ്മൾ ചെയ്യാതിരുന്നതേ, ഞാൻ ചെയ്യാതിരുന്നതേ നിന്നെ ഓർത്തിട്ട് മാത്രമാ. എന്റെ കൈ പിടിച്ചതിന് ശേഷം നീ ജീവിതത്തിൽ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് നിന്നെ കൂടുതൽ ദുഃഖിപ്പിക്കുകയോ ചെയ്തിട്ടുള്ളതെന്നും എനിക്കറിയാം. ഞാൻ അവൻ ചെയ്ത് എല്ലാം പുറത്ത് അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ഒരുത്തനെ ഇനി എന്തിനാ വിശ്വസിക്കുന്നത്? ഇനി എന്തിനു വിശ്വസിക്കണം? ഒരിക്കലും വേണ്ട കമല, വേണ്ട, വിശ്വസിക്കണ്ട. അവനെ നന്നാക്കാൻ നീ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരമ്മ പരിശ്രമിക്കുന്നതിലും അപ്പുറം നീ പരിശ്രമിക്കുന്നുണ്ട്. പറ്റില്ല, ഒരിക്കലും ഒരിക്കലും അത് പറ്റില്ല. അവൻ നന്നാവില്ല. അത് ഞാൻ എഴുതി കുറിച്ചിട്ടതാണ്. ഇനിയെങ്കിലും അത് നീ മനസ്സിലാക്കണം കമല. ദേ ഇപ്പം അവൻ ചതിച്ചത് ആരെയെന്നറിയാമോ? നിന്നെയും കൂടി. പുറമേ കാണിക്കുന്ന താന്തോന്നിത്തരം അവൻ ഈ വീട്ടിൽ കാണിക്കില്ല എന്നുള്ള വിശ്വാസത്തെയും കൂടിയാ അവൻ തകർത്ത് കളഞ്ഞത്. അത് നീ മനസ്സിലാക്കണം കമല. കരയരുത്, ഇനി കരയരുത്, മതി. എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഇനി അവനെക്കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കരുത്. ദുഃഖിച്ച് നിന്റെ ജീവിതം കളയരുത്. പുറമെ കർക്കശം കാണിക്കുമ്പോഴും ഞാനെല്ലാം ഉള്ളിൽ സഹിക്കുന്നതേ നീ കൂടെ ഉണ്ടല്ലോ എന്നൊരു വിശ്വാസത്തോടു കൂടി മാത്രമാ. ഇനിയെങ്കിലും നീ മനസ്സിലാക്കണം, നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രമേ ഉള്ളൂ. നമ്മുടെ മക്കൾ ഒരിക്കലും നമുക്കുണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. അത് നീ തിരിച്ചറിയണം. ആ തിരിച്ചറിവിലൂടെ പോകുമ്പോൾ മാത്രമേ സത്യങ്ങൾ എന്താണെന്ന് നിനക്ക് മനസ്സിലാവുകയുള്ളൂ. ഇനി വേറെ ആരുണ്ടെങ്കിലും നിന്റെ ഇളയ മകൻ നമ്മുടെ കൂടെ കാണില്ല. ഒരു തുണയ്ക്കായിട്ട് അല്ലെങ്കിൽ വയസ്സാം കാലത്ത് ഒരു വെള്ളം തരാൻ അവൻ ഒരിക്കലും നമ്മുടെ കൂടെ കാണില്ല. അത് നീ മനസ്സിലാക്കുക കമല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാഷ് ഇങ്ങനെ കമലേന്റെ മനസ്സിങ്ങനെ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. മാറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ ആശ്വസിപ്പിക്കുകയാണ്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളെ നടക്കാൻ പോകുന്നത് ഒരു അതിഥിയും കൂടെ നമ്മുടെ കഥയിലേക്ക് വരികയാണ്. അപ്പൊ ആ ഒരു അതിഥി എന്ന് പറയുന്നത് നമ്മുടെ രാധയുടെ ഒക്കെ കൂട്ടുകാരിയൊക്കെ തന്നെയാണ്. അവരുടെ പരിസരത്തുള്ള ഒരു കൂട്ടുകാരിയൊക്കെ തന്നെയാണ്. അതായത് ഇവരുടെ കളിക്കൂട്ടുകാരി എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ വിക്രത്തിന്റെ രാധയുടെ ഒക്കെ. അങ്ങനെ ആ ഒരു കൂട്ടുകാരി വന്ന് നമ്മുടെ വേദയോട് പറയുന്നുണ്ട്, ആദ്യം ഞാൻ കരുതിയത് നിങ്ങളൊരു ദുഷ്ടയാണെന്നും അതുപോലെ തന്നെ രാധയുടെ ജീവിതം തട്ടിത്തെറിപ്പിക്കാൻ വന്നതൊക്കെയാണെന്ന് ഞാൻ കരുതിയത്. പക്ഷേ ഒരുപാട് മാറി കേട്ടോ, വിക്രത്തിന് ഒരുപാട് മാറ്റമുണ്ട് നിങ്ങളിൽ വന്നതിൽ പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ത്രീ ഇങ്ങനെ സംസാരിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വേദയോട് കുറച്ച് സമയം ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ ഇവിടെ വന്ന് ഇരിക്ക് വേദ എന്ന് സമാധാനത്തോടു കൂടി നമ്മുടെ വിക്രം വേദയോട് പറയുന്ന ഒരു സീന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമലയുടെയും മാഷിന്റെയും കൂടെ ഒരു സീനും കൂടെയാണ് നമ്മളെ പ്രമോയിൽ ഇപ്പം കാണിച്ചിരിക്കുന്നത്. അതായത് മാഷ് പറയുകയാണ് കമലയോട് വിക്രത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്ന് അവസാനത്തെ സീനായിട്ട് നമ്മൾ കണ്ടില്ല, അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇനി എപ്പോഴാണ് നമ്മുടെ വീട്ടിൽ പോലീസുകാരൊക്കെ കയറി ഇറങ്ങാന്ന് പറയാൻ പറ്റില്ല, അതുപോലെ ഒരു അവസ്ഥയാണെന്ന് നീ ഓർത്തോണം കമല, നമ്മുടെ വീട്ടിലൊരു കള്ളനുണ്ട്, അത് നീ മറക്കരുതെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇനിയിപ്പോ നമ്മൾ പ്രമോയിൽ കാണാൻ പോകുന്നത് കേട്ടോ. പ്രമോയിൽ കാണിച്ചിരിക്കുന്ന ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് വരാം. Tata, bye bye.